എൻ്റെ ഒരു മാസത്തെ ടൂറ് കഴിഞ്ഞ് വന്നപ്പോൾ ഇതാണ് അവസ്ഥ. കണ്ടോ, ഇത് വെള്ളീച്ചയുടെ മുട്ടയാണ്. ഒറ്റ നോട്ടത്തിൽ നമുക്ക് തോന്നും ഇത് ഫംഗസാണെന്ന്. പക്ഷേ ഫംഗസ് അല്ല, ഇത് വെള്ളീച്ചയുടെ മുട്ടയാണിത്. ഇത് ജീവനുള്ളതാണ്. കണ്ടോ, ഇതിലുണ്ടത്. അപ്പോൾ ഇതിനെ നശിപ്പിക്കാനുള്ളൊരു സൂത്രവിദ്യയുണ്ട്. വളരെ എളുപ്പം, പെട്ടെന്ന് നശിപ്പിക്കാം. ഇത് പെറ്റുപെരുകിയാണ് ഈ വെള്ളീച്ചകൾ വരണത്. കണ്ടോ, എല്ലാ പച്ചക്കറികളിലും ഇതിൻ്റെ ആക്രമണം സ്ഥിരമായിട്ടുള്ളതാണ്. തക്കാളി, വെണ്ട, പച്ചമുളക്, കാന്താരി മുളക് എല്ലാത്തിലും. ഇതിപ്പോൾ പൊന്നാങ്കണ്ണിച്ചീരയാണ്. ഇതിപ്പോൾ നമ്മൾ ഞെക്കിക്കഴിഞ്ഞാൽ ചോര വരുന്നത് കാണാം. ഇതേ കണ്ടോ, ഇത് ചോര വരുന്നുണ്ടോ? ഞാൻ ഇതിനെ നശിപ്പിക്കുന്ന വിദ്യകളാണ് പറയാൻ പോകുന്നത്. എൻ്റെ ഒട്ടുമിക്ക ചെടികളിലും ഇത് വന്നിരുന്നു, മുളകിൽ വന്നിരുന്നു. അതിലൊക്കെ ഞാൻ ആ മരുന്ന് അടിച്ചതാണ്. ഇപ്പോൾ ഒരു കുഴപ്പമില്ല, ഇതിനൊന്നും പ്രശ്നങ്ങളേ ഇല്ല. അപ്പം ഇതിനാണ് ആ പ്രശ്നം വന്നത്. എന്നാൽ മറ്റ് പൊന്നാങ്കണ്ണി ചീരകളുണ്ട്, അതിനൊന്നും യാതൊരു കുഴപ്പമില്ല. കണ്ടോ, അതിനൊക്കെ ഞാൻ അടിച്ചതാണ് കേട്ടോ. കഴിഞ്ഞ ആഴ്ച അടിച്ചതാണ് എല്ലാത്തിനും. അപ്പോൾ അതിൽ യാതൊരു കുഴപ്പമില്ല. ഈ പൊന്നാങ്കണ്ണി ചീര തന്നെ ഞാൻ പാക്കറ്റിലാക്കി വെച്ചിട്ടുണ്ട്, അത് കാണിച്ചു തരാം. കണ്ടോ, ഇതാണ്. ഇതൊക്കെ ഞാൻ ഓൺലൈനിൽ കൊടുക്കാൻ വെച്ചിരിക്കുന്ന പൊന്നാങ്കണ്ണി ചീര. ഇതിനൊന്നും കുഴപ്പമില്ല, എല്ലാത്തിനും മരുന്നടിച്ചതാണ്. അപ്പോൾ ഈ മരുന്ന് എന്താണെന്നുള്ളതാണ് സാധാരണ നിങ്ങൾക്ക് അറിയാം. വളരെ എഫക്റ്റീവാണ്, വളരെ വിലക്കുറവുമാണ്. വളരെ എഫക്റ്റീവാണ്, വളരെ വിലക്കുറവുമാണ് ഈ മരുന്ന്. ഞാനിതിപ്പോൾ നിങ്ങളെ കാണിക്കാൻ കാരണം നിങ്ങൾക്കും ഈ വിധത്തിലുള്ള ആക്രമണം ഉണ്ടായി കാണും ചെടികളിൽ. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത്, ഇത് hydrogenperoxide ആണ്. ചെറിയ ചെടികളാണെങ്കിൽ ഒരു 3 തുള്ളി മതി. ഇച്ചിരി വലിയ ചെടികളും വലിയ ഇലകളൊക്കെ ആയിട്ട് വരികയാണെങ്കിൽ ഒരു 5 തുള്ളി എടുക്കാം 1 ലിറ്റർ വെള്ളത്തിൽ. ഇതിപ്പോൾ 3 തുള്ളി, ഇത് ചെറിയ തൈക്കളായതുകൊണ്ട് 3 തുള്ളി 1 ലിറ്റർ വെള്ളത്തിൽ ചേർത്തിട്ട് നമുക്ക് അടിച്ചു കൊടുത്താൽ മതി. വേറെ യാതൊരു കുഴപ്പമില്ല. അടിയിലും ഇലയുടെ അടിയിലും മുകളിലുമായിട്ട് അടിച്ചു കൊടുക്കുക. ഒരു 3 ദിവസം ഇടവിട്ട് ഒരു 3 തവണ, അതായത് 9 ദിവസത്തിനിടയ്ക്ക് 3 തവണ അടിച്ചു കൊടുക്കുക. ഏറ്റവും നല്ല റിസൾട്ട് കിട്ടും. ഇതിന് 20 രൂപയുള്ളൂ വില. 100 ml ആണ്. എല്ലാ മെഡിക്കൽ ഷോപ്പിലും കിട്ടും. നിങ്ങൾക്ക് അത്രയും ചെയ്യാവുന്നതേ ഉള്ളൂ. വളരെ എഫക്റ്റീവാണ്. നിങ്ങൾ അങ്ങനെ വല്ല വെള്ളീച്ചയുടെ ശല്യമോ വെള്ളീച്ച മുട്ടയിട്ടൊക്കെ ഇരിപ്പുണ്ടെങ്കിൽ ഈ മരുന്ന് ഉപയോഗിച്ചാൽ മതി, വളരെ നല്ലതാണ്. അല്ല, ഇതിനിപ്പോഴും ജീവനുണ്ട് ഈ സാധനത്തിന്.
ചോര കണ്ടോ? ചോര എൻ്റെ വിരലിൽ കണ്ടോ ചോര? ഇത് ജീവനുള്ളതാണ്. ആദ്യം ഞാൻ വിചാരിച്ചത് ഇത് ഈ ഫംഗസാണ്, പൂപ്പൽ ആണെന്നാണ് വിചാരിച്ചത്. പക്ഷേ അതല്ല, ഇത് വളർന്ന് ചെടികൾ മുഴുവൻ നശിപ്പിച്ച് കളയും. അപ്പോൾ നിങ്ങളത് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, പരമാവധി ജനങ്ങളിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള എല്ലാ വിവരങ്ങളും നിങ്ങളുടെ ഫോണിലേക്ക് കിട്ടാൻ ആ സബ്സ്ക്രിപ്ഷൻ അത്യാവശ്യമാണ്. മാത്രമല്ല നിങ്ങളുടെ സപ്പോർട്ടും ആവശ്യമാണ്. Okay, thank you.